ശബരിമല സ്വർണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട മുൻ ദേവസ്വം പ്രസിഡന്റും മുൻ ദേവസ്വം കമ്മീഷണറുമായ എൻ വാസുവിനെ എസ് ഐ ടി അറസ്റ്റ് ചെയ്തിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനു മുമ്പ് തന്നെ എൻ വാസുവിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് വീണ്ടും രണ്ടാമതും ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചൊരു ഘട്ടമായിരുന്നു. പക്ഷേ ആ നോട്ടീസിന് അസൗകര്യം അറിയിച്ച് വാസു മറുപടി നൽകുകയായിരുന്നു. ഇപ്പോൾ ഇതാ ഏറ്റവും ഒടുവിൽ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ ലഭ്യമാകുന്നു. സിജോ വി ജോൺ വിവരങ്ങൾ നൽകാനായി ചേരുന്നു. സിജോ, വീണ്ടും നിർണായക ഘട്ടത്തിലേക്ക് എസ് ഐ ടി കടക്കുകയാണ്. നിർണായകമായ ഒരു അറസ്റ്റിലേക്ക് എസ് ഐ ടി കടക്കുകയാണ്. എപ്പോഴായിരുന്നു അറസ്റ്റ്?
ഇന്ന് ഉച്ചയ്ക്കാണ് അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കത്തിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരുന്നതാണ്. നേരത്തെ ഒരു തവണ എൻ വാസുവിനെ കസ്റ്റഡിയിൽ എൻ വാസുവിനെ ചോദ്യം ചെയ്യലിന് വിളിച്ചിരുന്നു. അതിനുശേഷം കസ്റ്റഡിയിൽ എടുത്തേക്കുമെന്നൊരു സൂചനകളുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് തുടർ ചോദ്യം ചെയ്യലും ഇപ്പോൾ അറസ്റ്റും രേഖപ്പെടുത്തിയിരിക്കുന്നത്. വളരെ നിർണായകമായ ഒരു നീക്കമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. എൻ വാസുവിന്റെ പങ്ക് ഈ സ്വർണ്ണക്കൊള്ളയിൽ വ്യക്തമാവുന്ന തെളിവ് ലഭിച്ച ഒരു സാഹചര്യത്തിലാണ് അറസ്റ്റിലേക്ക് അന്വേഷണ സംഘം കടന്നിരിക്കുന്നത്. ഇതിൽ വാസുവിന്റെ പങ്ക് അന്വേഷണ സംഘം ആദ്യ ഘട്ടം മുതൽ സംശയിക്കുന്നത് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളിലാണ്. ഒന്ന്, ഈ സ്വർണ്ണപ്പാളികളെ രേഖപ്പെടുത്തിയിരുന്ന ഉത്തരവിൽ അന്ന് എൻ വാസു ദേവസ്വം കമ്മീഷണറായിരിക്കെ ഒപ്പിട്ടിരുന്നു. പിന്നീട് എൻ വാസു ദേവസ്വം കമ്മീഷൻ സ്ഥാനത്ത് നിന്ന് മാറി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അന്നാണ് ഈ ഇതിലെ പ്രധാന പ്രതിയായ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ ദ്വാരപാലക ശില്പത്തിലെയും അതോടൊപ്പം തന്നെ ഈ സ്വർണ്ണപ്പാളിയിലെയും കട്ടിലപ്പാളിയിലെയും സ്വർണം ബാക്കി വന്നത്, സ്വർണം പൂശിയതിന് ശേഷം ബാക്കി വന്നത് വിവാഹ ആവശ്യത്തിന് വേണ്ടി സ്ത്രീകൾക്ക് വേണ്ടി കൊടുക്കട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് എൻ വാസുവിന് മെയിൽ അയക്കുന്നത്. ആ മെയില് മറ്റ് കീഴുദ്യോഗസ്ഥർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തത് വാസുവാണ്. ഇത് തട്ടിപ്പിന്റെ ഭാഗമാണ് എന്നുള്ളത് കൃത്യമായ വിവരം ലഭിച്ച ഒരു സാഹചര്യത്തിലാണ് അന്വേഷണ സംഘം അറസ്റ്റിലേക്ക് കടന്നിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് ആ നിലവിൽ ഇതേവരെ അറസ്റ്റിലായിരിക്കുന്നത് നിലവിലുള്ള റിട്ടയർഡായ ഉദ്യോഗസ്ഥർ മാത്രമാണെന്നുണ്ടെങ്കിൽ ദേവസ്വം ബോർഡിനെ കണക്ട് ചെയ്യുന്ന ഒരു പ്രധാന പങ്കിലേക്ക് വരികയാണ്. അത് രണ്ട് രീതിയിലാണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ. ഒന്ന്, ദേവസ്വം കമ്മീഷൻ ആയിരുന്നപ്പോൾ രേഖകളിൽ ഒപ്പിട്ടതും അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന സമയത്ത് ഇത്തരത്തിൽ മെയിൽ ഫോർവേഡ് ചെയ്ത് കൊടുത്തു എന്നുള്ള പ്രധാനമായ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് എൻ വാസുവിന്റെ അറസ്റ്റിലേക്ക് അന്വേഷണ സംഘം കടക്കുകയും ചെയ്തിരിക്കുന്നത്.
സിജോ, ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ അറസ്റ്റ് ചെയ്തവരുടെ പട്ടിക നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എൻ വാസു.
സ്വാഭാവികമായും
അപ്പോൾ മറ്റ് ഉദ്യോഗസ്ഥരെക്കാൾ ഒക്കെ മുൻ ദേവസ്വം പ്രസിഡന്റായിരുന്നു, മുൻ ദേവസ്വം കമ്മീഷണറായിരുന്നു. ആ രീതിയിലൊക്കെ എത്രത്തോളം നിർണായകമാണ് വാസുവിന്റെ അറസ്റ്റ്?
തീർച്ചയായും ഇതുവരെ ഉണ്ടായിരിക്കുന്ന അറസ്റ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി എന്ന് പറയേണ്ടി വരും. കാരണം ഒരേ സമയം തന്നെ ഈ ദേവസ്വം ബോർഡിലും അതോടൊപ്പം തന്നെ സർക്കാരിലും അല്ലെങ്കിൽ ഈ പറയുന്ന രാഷ്ട്രീയപരമായും ഒക്കെ ബന്ധമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനാണ്. സി പി എം ഒക്കെ സി പി എമ്മുമായി അടുത്ത ബന്ധമുള്ള ആളാണ് ആളാണ്. അതോടൊപ്പം തന്നെ ഈ സർക്കാരുമായും അടുത്തൊരു ബന്ധമുള്ള ആളാണ്. ഇത്രയും ദിവസങ്ങളായി അന്വേഷണ സംഘം അല്ലെങ്കിൽ ഇത്തരത്തിൽ അറസ്റ്റ് വരുന്ന സമയത്ത് ഓരോ ഘട്ടങ്ങളിലും സി പി എമ്മും സർക്കാരൊക്കെ പ്രതിരോധിച്ചിരുന്നത് അല്ലെങ്കിൽ ദേവസ്വം ബോർഡൊക്കെ പ്രതി പ്രതിരോധിച്ചിരുന്നത് അത് ഉദ്യോഗസ്ഥ തലത്തിൽ നടന്ന ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് മാത്രമാണ്. പക്ഷേ ഇപ്പോൾ അവിടെ നിന്ന് മാറിയിരിക്കുകയാണ്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൂടി ഈ കേസിൽ അറസ്റ്റിലാകുന്നതോടെ ദേവസ്വം ബോർഡിന്റെ പങ്ക് കൂടുതൽ വ്യക്തമാകുന്നു എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാകുക. എന്തായാലും ഇനിയും കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ദേവസ്വം ബോർഡിലെ കൂടുതൽ ആളുകളിലേക്ക് അന്വേഷണം നീങ്ങുകയാണ്. ദേവസ്വം മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിനെയും അതോടൊപ്പം തന്നെ അന്നത്തെ ദേവസ്വം ബോർഡ് മെമ്പേഴ്സിനും ഉൾപ്പെടെ ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്ക് കടക്കുകയാണ്. ഇനി പത്മകുമാറിനെയാണ് ചോദ്യം ചെയ്യാനുള്ളത്. അത് വൈകാതെ തന്നെ ചോദ്യം ചെയ്യും എന്ന നിലപാട് ഒരു വിവരമാണ് നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നത്. ഇനിയിപ്പോൾ ആരൊക്കെ ദേവസ്വം ബോർഡിൽ ആരൊക്കെ ഈ പറയുന്ന അറസ്റ്റിലേക്ക് വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സിജോ, അതുപോലെ തന്നെ ഈ സുധീഷ് കുമാറിനെ ചോദ്യം ചെയ്തപ്പോൾ വാസുവിനെതിരായ പല കാര്യങ്ങളും സുധീർ പറഞ്ഞിട്ടുണ്ട് എന്നാണ് നമുക്ക് അന്ന് ലഭിച്ച വിവരങ്ങൾ. കാരണം ഈ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എൻ വാസുവിന് അറിയാമായിരുന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സുധീഷ് എസ് ഐ ടിക്ക് മുന്നിൽ മൊഴി നൽകിയിട്ടുണ്ട് എന്ന് അന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു വിഷയത്തിൽ നിർണായകമായി അല്ലേ?
തീർച്ചയായും ആദ്യഘട്ടം മുതൽ എൻ വാസു ആവർത്തിച്ച് പറയുന്ന ഒരു പ്രധാന ഒരു കാര്യം എന്ന് പറയുന്നത് തനിക്ക് ഇതിൽ ഒരു യാതൊരു തരത്തിലുമുള്ള പങ്കുമില്ല എന്നുള്ളതാണ്. ഈ സ്വർണ്ണപ്പാളികളെ ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു ആയിരുന്നു. പിന്നീട് മുരാരി ബാബു അന്നത്തെ ദേവസ്വം സെക്രട്ടറിക്ക് ഇത് കൈമാറുന്നു. അങ്ങനെ ഓരോ ആളുകളിൽ നിന്ന് ഈ ഫയലുകൾ കൈമാറി തന്റെ മുന്നിലെത്തുകയാണ് ചെയ്തത്. ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം ഇതിൽ താൻ ഒപ്പു എന്നുള്ള കാര്യം മാത്രമാണ് ചെയ്തത്. പക്ഷേ ഇതൊരു സ്വർണ്ണ കൊള്ളയാണോ? കൊള്ളയല്ല, ഇതിന്റെ ഭാഗമായി താൻ പ്രവർത്തിച്ചിട്ടില്ല, തനിക്കിതിൽ വ്യക്തിപരമായ പങ്കില്ല, താൻ നേട്ടമുണ്ടാക്കിയിട്ടില്ല എന്നുള്ള കാര്യമാണ് വാസു ആവർത്തിച്ചിരുന്നത് ആവർത്തിച്ച് പറഞ്ഞിരുന്നത്. പക്ഷെ അപ്പോഴും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഓക്കെ, അങ്ങനെ ഉദ്യോഗസ്ഥർ നൽകിയിരിക്കുന്ന രേഖകളിൽ ഒപ്പിട്ട് മാത്രമാണ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനുശേഷം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്താണ് ഈ സ്വർണ്ണപ്പാളി കട്ടളപ്പാളിയും അതോടൊപ്പം തന്നെ ദ്വാരപാലക ശില്പവും കൊണ്ടുപോയി അതിൽ സ്വർണം പൂശിയതിനു ശേഷം ബാക്കി വന്ന നാനൂറ്റി എഴുപത്തിയാറ് ഗ്രാം സ്വർണം തിരികെ കൊണ്ടുവരുന്ന കാര്യത്തിൽ അന്നത്തെ സ്പോൺസറായിരുന്ന ഇപ്പോഴത്തെ ഈ കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി അത് സ്ത്രീകളുടെ ആ വിവാഹാവശ്യത്തിന് വേണ്ടി ചെലവഴിച്ചിട്ട് എന്ന് ചോദിച്ചുകൊണ്ട് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന എൻ വാസുവിന് മെയിൽ അയക്കുന്നത്. ആ മെയിൽ എൻ വാസു പരിശോധിച്ചു. അതിനുശേഷം അതിന്റെ തുടർ നടപടികൾക്കായി കീഴ് ഉദ്യോഗസ്ഥർക്ക് ഫോർവേഡ് ചെയ്യുകയും ചെയ്യുകയും ചെയ്തു. അത് നിയമപരമായി തെറ്റായിട്ടുള്ള കാര്യമാണ്. കാരണം ഒരിക്കലും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള നടപടി ഉണ്ടാകാൻ പാടുണ്ടായിരുന്നില്ല. ഇത്തരത്തിൽ കൊണ്ടുപോയ സ്വർണം സുരക്ഷിതമായി കൊണ്ടുവരുന്നതിനുള്ള ഉത്തരവാദിത്തമുണ്ടായിരുന്ന എൻ വാസു തന്നെയാണ് അത്തരത്തിലുള്ള ഒരു അട്ടിമറിക്ക് കൂട്ടുനിന്നുള്ളതാണ് പ്രധാനമായും പറഞ്ഞിരുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ സുധീഷ് ഈ സുധീഷ് അന്നത്തെ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥനായിരുന്നു. പിന്നീട് എൻ വാസുവിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ ആയി അംഗമായി മാറുകയും ചെയ്തിരുന്നു. ഈ ഈ എൻ വാസുവിന് ഉൾപ്പെടെ ഈ കാര്യങ്ങളിൽ അറിവുണ്ടായിരുന്നു എന്ന് പറയുന്ന സുധീഷ് ഉൾപ്പെടെയുള്ള മൊഴികളും വാസുവിന് തിരിച്ചടിയായ സാഹചര്യം ഉണ്ടാണ്. ആ ഇത്തരം മൊഴികളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായ രേഖകൾ പരിശോധിച്ചതിന് ശേഷമാണ് അന്വേഷണ സംഘം അറസ്റ്റിലേക്ക് കടന്നിരിക്കുന്നത്. എന്തായാലും നേരത്തെ പ്രാഥമിക ഘട്ടം എന്ന നിലയിൽ ചോദ്യം ചെയ്തിരുന്നു. അന്ന് ഇത് പൂർണ്ണമായും നിഷേധിക്കുന്ന സമീപനമാണ് വാസു സ്വീകരിച്ചിരുന്നത്. തുടർന്ന് വാസുവിനോട് വൈകാതെ തന്നെ ചോദ്യം ചെയ്യാൻ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ പിന്നീട് അദ്ദേഹം ചോദ്യം ചെയ്യാൻ ഹാജരായില്ല. തുടർന്ന് കസ്റ്റഡിയിൽ എടുക്കാനുള്ള തീരുമാനത്തിലേക്കാണ് പോയിരുന്നത്. നമുക്കിപ്പോൾ ഒരു കാര്യത്തിൽ വ്യക്തത വരാനുള്ളത്, ഒന്നെങ്കിൽ തുടർ ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി അതിനുശേഷം അറസ്റ്റ് ചെയ്തതാണോ, അതോ ആ അന്വേഷണ സംഘം ചോദ്യം ചെയ്യലിൽ ഹാജരാകാതെ വന്നപ്പോൾ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തുകയാണോ എന്നുള്ളതിൽ വ്യക്തത വരാനുണ്ട്. എന്തായാലും വളരെ പ്രധാനമായ ഒരു അറസ്റ്റാണ് ഇപ്പോൾ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട്.
ശരി സിജോ, തുടരും ഇപ്പോൾ.